ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ഇന്ന് അറബി നാട്ടിൽ നിന്നും ഒരു അനുഭവമാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. ഞാൻ എൻ്റെ ശബ്ദത്തിൽ ഇത് പറയാൻ ശ്രമിച്ചപ്പോഴൊക്കെ എന്തൊക്കെയോ വശപിശകുകൾ വന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇത് ആ ചേച്ചിയുടെ ശബ്ദത്തിൽ തന്നെ നിങ്ങൾ കേൾക്കണമെന്ന്. അങ്ങനെ കേൾക്കുമ്പോഴാണ് ഈ കഥയ്ക്ക് കുറച്ചും കൂടി ഭംഗി ലഭിക്കുന്നത് കേട്ടോ. കുറച്ചും കൂടി അതിൻ്റെ ഒരു തീവ്രത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ കണ്ണ് നനയിക്കും. ഭഗവാന്റെ ഈ ഒരു കാരുണ്യം കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കണ്ണ് നിറയിക്കും. കാരണം ഈ ഒരു നിങ്ങളുടെ നിമിഷം ഒരിക്കലും പാഴാവില്ല. ഈ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് നിങ്ങളുടെ സമയം ഒരിക്കലും പാഴാവില്ല എന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ടാട്ടോ ഞാൻ ഈ വീഡിയോ, ചേച്ചിയുടെ ആ ഓഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യുന്നത്. ഓക്കെ, കേൾക്കാം കേട്ടോ.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എനിക്കുണ്ടായ അറബി നാട്ടില് നിന്നുണ്ടായ ഒരു അനുഭവമാണ്. 2022 ഒക്ടോബർ 11-ാം തീയതിയാണ് ഞാൻ ഈ ഗൾഫ് രാജ്യത്ത് ആദ്യമായി കാലുകുത്തുന്നത്. ഞാനൊരു ഏജൻസി വഴിയാണ് വന്നത്. ആ ഏജൻസിയിൽ നിന്ന് എനിക്ക് ഒരുപാട് ഒരുപാട് എനിക്ക് ദുഃഖകരമായ കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഞാൻ 10 ദിവസം ആ റൂമിൽ ഇങ്ങനെ ഇരുന്നു. 11-ാമത്തെ ദിവസം എനിക്കൊരു അറബി വീട്ടിൽ ജോലി കിട്ടി. 4 മാസം ഞാൻ ആ വീട്ടിൽ ജോലി ചെയ്തു. 4 മാസം ഞാൻ ജോലി ചെയ്തെങ്കിൽ 40 വർഷം ഞാൻ അനുഭവിക്കേണ്ട ദുരിതങ്ങളെല്ലാം ആ വീട്ടിൽ നിന്ന് എനിക്ക് ലഭിക്കുകയുണ്ടായി. ഓരോ നിമിഷവും ഞാൻ എൻ്റെ കണ്ണനോട് പ്രാർത്ഥിക്കും, ഇവിടെ നിന്ന് പോയാൽ മതി എന്റെ കണ്ണാ, എന്തായാലും ജനിച്ചാൽ ഒരിക്കൽ മാത്രമേ ഉള്ളൂ മരണം, ഞാൻ ഇവിടെ കിടന്ന് മരിച്ചോട്ടെ, എന്നാലും എനിക്ക് ഈ വീട് വേണ്ട, അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കും. മറ്റാരോടും എനിക്ക് പറയാനില്ല, എനിക്കവിടെ ആരും കൂട്ടുകാരില്ല, എനിക്കൊന്നും അറിയില്ല അവിടെ. അങ്ങനെ ഞാൻ ഓരോ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ചോറ് കഴിച്ച് എല്ലാവരും കഴിഞ്ഞപ്പം ആ അറബി എൻ്റെ അടുത്ത് പറഞ്ഞു പാത്രം എടുത്ത് വെക്കാൻ. ഞാൻ ഒരു പാത്രം എടുത്ത് ഒരു പാത്രത്തിന്റെ മുകളിലോട്ട് വെച്ചു. നമ്മൾ സാധാരണ എങ്ങനെയാണല്ലോ എടുക്കാറ് എന്നും ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അയാൾ എന്നെ എന്തൊക്കെയോ അറബി പറഞ്ഞു, ഞാനും മലയാളത്തിൽ പറഞ്ഞു. സത്യക്ക് പോക്കുമ്പം ചിരി വരും, അതോടൊപ്പം കരച്ചിലും വരും. എനിക്കറിയാവുന്ന ഒക്കെ ഞാൻ മലയാളത്തിൽ അങ്ങോട്ട് പറഞ്ഞു, എന്നെയും പറഞ്ഞു. അവസാനം അദ്ദേഹം പറഞ്ഞു നിന്റെ പെട്ടിയൊക്കെ എടുത്തിട്ട് വാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു തിരിച്ചെന്നെ ഓഫീസിൽ കൊണ്ടുവിടുവാന്നാണ് എന്റെ വിചാരം. ഞാൻ സന്തോഷത്തോടെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പക്ഷെ ആ മനുഷ്യനെ അദ്ദേഹത്തിന്റെ കുടുംബ വീട്ടിലാണ് എന്നെ കൊണ്ടുവിട്ടത്. ഞാൻ 4 ദിവസം ആ വീട്ടിൽ നിന്നു. പിറ്റേന്ന് എന്നെ കൊണ്ടുവിടാൻ വേണ്ടി ഓഫീസിൽ കൊണ്ടുവിടാൻ വേണ്ടി അദ്ദേഹം വന്നപ്പം അവിടുത്തെ അമ്മ, നമ്മൾ മാമാന്നാ വിളിക്കുന്നത്, അറബി നാട്ടിൽ അങ്ങനെയാണ് അമ്മയ്ക്ക് മാമാന്നാണ് വിളിക്കുന്നത്. ആ അമ്മ പറഞ്ഞു ഇവളെ വിടില്ല, നീ പൊക്കോ, ഇവളെ ഞാൻ വേറൊരിടത്ത് വിടുവാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അബുദാബിയിലെ അൽഷംഗ എന്ന് പറയുന്ന സ്ഥലത്ത് എന്നെ കൊണ്ടുപോയി ഈ അമ്മ. ആ വീട്ടിലെ ചെന്നപ്പോൾ എനിക്ക് നല്ല സന്തോഷമാണ് കിട്ടിയത്. ഇഷ്ടമുള്ള ആഹാരം കഴിക്കാം, ഒക്കെ ചെയ്യാം, ആരും ഒന്നും വഴക്ക് പറയാറില്ല, ഒന്നുമില്ല. നല്ല വീടായിരുന്നു, 12 പേരുള്ള വീടാണ്. അവിടെ ഒരു 35 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനുണ്ട്. അതിന് വയ്യാത്തതാണ്. ഞാൻ ചെന്ന് കഴിഞ്ഞാണ് അത് കഴിക്കാൻ തുടങ്ങിയത്, അത് ചിരിക്കാൻ തുടങ്ങിയത് ഒക്കെ. അതെന്ത് ചോദിച്ചാലും ഞാൻ അതിന് ആഹാരം കൊടുക്കുമായിരുന്നു.
അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസമാണ് എനിക്ക് എന്റെ മനസ്സിലിങ്ങനെ നാമം ചെല്ലണം നാമം ചെല്ലണം എന്നങ്ങ് തോന്നുകയാണ്. അപ്പൊ എന്റെ വീട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ സംസാരിക്കും, അല്ലാതെ എനിക്ക് ആരും ഒരു കൂട്ടുകാരൊന്നുമില്ല. അങ്ങനെ നാമം ചെല്ലണമെന്ന് തോന്നി. ഞാന് ആ വീടിന്റെ അടുക്കള വശത്ത് പോയി സന്ധ്യക്ക് ഇങ്ങനെ നാമം ജപിച്ചുകൊണ്ടിരുന്നപ്പോ എന്റെ കൂടെയുള്ള മറ്റേ ഫിലിപ്പിനി എത്യോപ്യക്കാർ രണ്ട് പെണ്ണുങ്ങളുണ്ട്. എന്നെ ഇങ്ങനെ വഴക്ക് പറഞ്ഞു, എന്തിനാ അവിടെ വന്നിരിക്കുന്നേ, നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നേന്ന്. പക്ഷെ എനിക്ക് ഒരു 4 ദിവസം അടുപ്പിച്ച് ആ പടിയെ വന്നിരുന്ന് ഇങ്ങനെ നാമം ജപിക്കേണ്ടി വന്നു. എന്നെ അവര് വിളിച്ചോണ്ടിരുന്നത് ചന്ദനയെന്നാണ് ആ വീട്ടില്. അങ്ങനെ ഞാൻ നാമം ജപിച്ച് അതിന്റെ പിറ്റേന്ന് ഞാൻ സ്വപ്നം കണ്ടു എന്റെ വീടിന്റെ അടുത്തുള്ള ഒരു അമ്മ മരണപ്പെട്ടു എന്ന്. അപ്പൊ ഞാൻ എന്റെ വീട്ടിൽ വിളിച്ചിട്ട് ചോദിച്ചു, നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും വിശേഷമുണ്ടോ, നമ്മുടെ അയലൊക്കത്ത് എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞില്ല, എന്താന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ അമ്മയുടെ ഒരു പൊന്നമ്മേന്നാട്ടോ, ആ അമ്മ മരിച്ചു എന്ന് ഞാൻ സ്വപ്നം കണ്ടു. അപ്പൊ അവരൊക്കെ പറഞ്ഞു, ഇല്ല ഇവിടെ ആരും മരിച്ചിട്ടില്ല, നീ ഓരോ സ്വപ്നം കണ്ടിട്ട് ഇങ്ങനെ പറയുക എന്ന് പറഞ്ഞു. ആ മരിച്ചത് ആ അമ്മയല്ലായിരുന്നു, എന്റെ അച്ഛനായിരുന്നു. അവരാരും എന്നെ അറിയിച്ചില്ല. അങ്ങനെ 15-ാമത്തെ ദിവസമാണ് എന്റെ ഒരു ഏട്ടന് ഇങ്ങനെ കാര്യം പറഞ്ഞ കൂട്ടത്തില് അച്ഛൻ മരിച്ച കാര്യം പറയുന്നു. അപ്പൊ ഞാൻ ചോദിക്കുവാ, ആരുടെ അച്ഛൻ മരിച്ച കാര്യം പറയുന്നേ? അപ്പൊ ബിന്ദു സാർ ആരും പറഞ്ഞില്ല നിന്നോട്? ഞാൻ പറഞ്ഞു പറഞ്ഞില്ല. അത്ര എനിക്ക് ഓർമ്മ വന്നുള്ളൂ. ഞാൻ ഫോണും ഞാനും ഒക്കെ എവിടെയോ വീണു. ആ അടുക്കളയിൽ തന്നെ ഞാൻ കിടന്നു. എന്റെ കൂടെയുള്ള പെണ്ണുങ്ങൾ വന്നപ്പോ ഞാൻ ബോധം കെട്ട് അടുക്കളയിൽ കിടക്കുക. ഇവരുടെ അടുത്ത് തന്നെ റൂമിൽ കൊണ്ടുപോയി. അങ്ങനെ അവരൊക്കെ സമാധാനിപ്പിച്ചു. എന്നിട്ട് അവരെന്റെ അടുത്ത് പറഞ്ഞു, 10 ദിവസത്തെ അവധിക്ക് നാട്ടിൽ വന്ന് നിൽക്ക്, തിരിച്ചു വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഓരോ ദിവസം അവരെന്നെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷെ എന്നെ നാട്ടിൽ വിട്ടില്ല. എന്നെ നാട്ടിൽ വിടാതെ അവരെ അങ്ങനെ ഇരുന്നു. എനിക്ക് അതിനെ കുറിച്ച് ഒന്നും അറിയില്ല, എനിക്ക് ഐഡിയ ഇല്ല എന്നൊക്കെ അവർ പറഞ്ഞു. എനിക്കറിയില്ല, ഒന്നും അറിയില്ല, ഞാൻ ആദ്യമായിട്ട് പോയതാണ്. അപ്പൊ എന്ത് ചെയ്യുന്നറിയോ, എന്നെ ആരോ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്തു. എനിക്ക് ഗ്രൂപ്പൊന്നും ഒന്നും അറിയില്ല, ആരാണെന്ന് എനിക്ക് ഇന്നും അറിയില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോ ഞാൻ അവിടെ കയറി ഇങ്ങനെ എല്ലാവരും കാര്യം പറയുന്ന കേട്ടപ്പോ ഞാനും കാര്യം പറഞ്ഞു. ചില സമയത്ത് ഞാൻ രഹസ്യ പറയുന്നേ, അവരുടെ അമ്മ കണ്ടാ ചീത്ത അറിയും ഫോൺ എടുത്താ. അപ്പൊ അതിലോ ആരോ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇവളെന്താ ഇങ്ങനെ കാര്യം പറയുന്നേ, ഇവക്ക് നന്നായിട്ട് കാര്യം പറഞ്ഞുകൂടെ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ലെഫ്റ്റ് അടിച്ച് പൊക്കോളാം ഇവിടുന്ന്, നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ഞാൻ പൊക്കോളാം, എനിക്കിങ്ങനെ ചില സമയത്ത് കാര്യം പറയാൻ പറ്റൂന്ന് പറഞ്ഞു. അപ്പൊ ആ ഗ്രൂപ്പിന്റെ അഡ്മിന് എന്നോട് വന്ന് പറഞ്ഞു, എന്റെ PM message ഇട്ടു, നീ പോവരുതെന്ന്. ആ ഗ്രൂപ്പിൽ പറഞ്ഞു, ബിന്ദൂസ് ഗ്രൂപ്പിൽ നിന്ന് പോകില്ല, നിങ്ങൾക്ക് ആർക്കാണ് ബുദ്ധിമുട്ടുള്ളത് അവര് പൊക്കോളൂ, അവൾ ഇവിടുന്ന് പോകില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്തിനാ അങ്ങനെ നിർബന്ധം പിടിക്കുന്നത്, ഞാൻ പൊക്കോളാം, കാരണം ഞാനല്ലേ ബുദ്ധിമുട്ട്, ഞാൻ പൊക്കോളാം പറഞ്ഞു. ഇല്ല നീ പോകുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പാലക്കാടുള്ള ജലീൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന് എനിക്ക് ആ ഗ്രൂപ്പിൽ തന്നെ മെസ്സേജ് ഇട്ടു, ചേച്ചി നിങ്ങളുടെ വോയിസ് കേൾക്കുമ്പം എനിക്ക് കാണാൻ കൊതി വരുവാ, എനിക്കൊന്ന് കാണണം നിങ്ങളെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ശരി മോനെ, നാട്ടിൽ വരുമ്പം ഞാൻ വരാന്ന്. ഞാൻ വെറുതെ പറഞ്ഞാട്ടോ. അങ്ങനെ അതിന്റെ പിറ്റേന്നിന്റെ പിറ്റേന്ന് ആ ജലീലും അതിന്റെ ഭാര്യയും മക്കളും കൂടെ എനിക്ക് PM message ഇട്ടു, ചേച്ചി നാട്ടിൽ വരുമ്പോ എന്തായാലും ഞങ്ങളുടെ വീട്ടിൽ വരണം, ഞങ്ങൾക്ക് ചേച്ചിയെ കാണാൻ കൊതിയാവുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വരാന്ന് പറഞ്ഞു.
അങ്ങനെ എനിക്ക് നാട്ടിലെ എന്നെ ഇവർ നാട്ടിൽ വിടാതെ വെച്ചിരിക്കുകയാണ്. എന്നെ പുറത്ത് വിടത്തില്ല, എന്റെ പൈസ നാട്ടിൽ അയക്കില്ല. അവിടെ മലയാളി പിള്ളേരുണ്ടായിരുന്നു കടയിലെ സാധനം കൊണ്ട് വരുന്ന ആ പിള്ളേരുടെ കൈ കൊടുത്തിട്ടാണ് ഞാൻ നാട്ടിൽ പൈസ അയക്കാറ്. എനിക്ക് എല്ലാ സാധനങ്ങളും അവർ കൊണ്ടുതരും. അങ്ങനെ ഒരു ദിവസം ഞാൻ കേട്ടു ഈ പാലക്കാടുള്ള ആ ചെറുപ്പക്കാരൻ ആ ഗ്രൂപ്പിൽ പറയുന്നു ദുബായിലെ ഒരുപാട് കൂട്ടുകാരുണ്ടെന്ന്. അപ്പൊ ഞാൻ ഓടിച്ചെന്ന് ചോദിക്കുകയാണ് PM-ലെ, മോനെ ചേച്ചിക്ക് ഇതുപോലെ ഇവിടെ നിന്ന് വിടാൻ അവർക്ക് മനസ്സില്ല, ഞാൻ എങ്ങനെ നാട്ടിൽ വരും, എന്നെ സഹായിക്കണമെന്ന്. അപ്പൊ പറഞ്ഞു ചേച്ചി സങ്കടപ്പെടണ്ട, നമുക്ക് വഴി നോക്കാം, ചേച്ചി പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എനിക്കെപ്പോഴും പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, വേറെ ആരോടും നമുക്കൊന്നും മിണ്ടാനില്ല. എനിക്ക് അറബി ശരിക്കൊന്നും അറിയില്ല. ഞാൻ 18 മാസം ചെന്നെങ്കിലും എനിക്ക് അറബി നന്നായിട്ടൊന്നും അറിയില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അപ്പൊ അവർ കുറെ ആൾക്കാർക്ക് നമ്പർ കൊടുത്തു. എന്നെ എല്ലാവരും വിളിക്കാൻ തുടങ്ങി, എനിക്ക് മെസ്സേജ് ഇടാൻ തുടങ്ങി. അങ്ങനെ ഇതായി. അങ്ങനെ അവസാനം ഈ അറബി വീട്ടിൽ നിന്ന് എന്റെ ഫോൺ മേടിച്ചവര്, എന്റെ വോയിസ് നീണ്ടു പോകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ഫോൺ മേടിച്ചിട്ട് അവർ കുറെ നമ്പറിൽ വിളിച്ചിട്ട് അവരൊക്കെ വഴക്ക് പറഞ്ഞു. അവസാനം അവിടെ ഉള്ളൊരു ജോലിക്കാരനാണ്, എനിക്ക് പേരൊന്നും ഓർമ്മയില്ല, ഇങ്ങനെ അദ്ദേഹത്തോട് ഈ വീട്ടുകാർ സംസാരിച്ചു. അപ്പൊ പറഞ്ഞു അതിനെ നാട്ടിൽ വിടൂ, അതിന്റെ അച്ഛനൊക്കെ മരണപ്പെട്ട് അത് ഭയങ്കര ദുഃഖത്തിലാണ്, അതുകൊണ്ട് നിങ്ങൾ വിടൂന്ന് പറഞ്ഞു. അവര് വിടാതെ വെച്ചിരുന്നു. അങ്ങനെ ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോ എന്റെ കാല്, എന്റെ വലത്തെ കാലും നിറച്ച് നീരായി. പക്ഷെ എനിക്ക് വേദനയില്ല. അപ്പൊ ഞാൻ അവരോട് കാണിച്ചിട്ട് പറഞ്ഞു എന്റെ കാല് മൊത്തം നീരായി, എനിക്ക് നിൽക്കാൻ പറ്റാത്ത വേദനയാണ്. ഞാൻ കള്ളം പറഞ്ഞതാ. ഒരുപാട് ആൾക്കാർ വിളിച്ചു, ഒരുപാട് ആൾക്കാർ സമാധാനിപ്പിച്ചു. അങ്ങനെ ഇവരെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊല്ലത്തുള്ള 2 പേരാണ് ആ ഹോസ്പിറ്റൽ നേഴ്സ്. അവരെന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് എന്റെ നാട്ടിൽ പോകണം, എനിക്ക് എന്റെ വീട്ടുകാരെ ഒന്ന് കണ്ടാൽ മതി, അത് കഴിഞ്ഞിട്ട് മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു വിഷമിക്കണ്ടെന്ന് പറഞ്ഞ്. ആ 2 പെമ്പിള്ളേരും നല്ല മനസാക്ഷിയുള്ളവരായിരുന്നു. ഒരു ഡോക്ടറോട് എന്തൊക്കെയോ പറഞ്ഞു, ഡോക്ടർ ഇവരോട് പറഞ്ഞു എന്നെ നാട്ടിൽ വിടണമെന്ന്. അങ്ങനെ മാർച്ച് 31, 2022 ഇവർ രാവിലെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു PCR എടുക്കാൻ പോകാം, വന്നോളാൻ പറഞ്ഞു. അപ്പൊ എന്റെ കൂട്ടുകാരൊക്കെ എന്നോട് പറഞ്ഞു പാസ്പോർട്ട് നിന്റെ കൈ തരുമ്പോ അതിനകത്തൊരു ഇതുണ്ട്, ID ഉണ്ട്, അതുണ്ടോ എന്ന് നോക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോൾ ഒരു ഫിലിപ്പിനിയാണ് ഇരുന്നത്. അദ്ദേഹം എന്റെ കയ്യിലാണ് ഇത് തന്നത്. ഞാൻ പെട്ടെന്ന് തുറന്നു നോക്കിയപ്പം അതിൽ ID card ഉണ്ട്. ഞാൻ വീട്ടിലെത്തി അവർക്ക് മെസ്സേജ് ഇട്ട് ഉണ്ടെന്ന് പറഞ്ഞു, ID card ഉണ്ട്, ധൈര്യമായിട്ടിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെന്നെ എയർപോർട്ടിൽ കൊണ്ടുപോയിട്ട്, ഈ അറബി വീട്ടിൽ അവരെന്നെ എയർപോർട്ടിൽ കൊണ്ടുപോയിട്ടിട്ട് എനിക്ക് വൈഫൈ കണക്ട് ചെയ്തിട്ട് തന്നിട്ടാണ് അവർ പോയത്. അവരുടെ മനസ്സിൽ ഞാൻ തിരിച്ച് അവിടെ തന്നെ ചെല്ലും, എനിക്ക് ഒരു പേപ്പറുകളും ഇല്ല, എന്റെ പാസ്പോർട്ടും ടിക്കറ്റും മാത്രമേ ഉള്ളൂ, കൊറോണ സമയമല്ലേ. അപ്പൊ അതിന്റെ പേപ്പറുകളൊക്കെ വേണം നാട്ടിൽ വരാൻ, എന്റെ കയ്യിൽ ഒരു പേപ്പറും ഇല്ല. എന്റെ ഫ്ലൈറ്റ് 10 മണിക്കാണ്. ഇവരെന്നെ അവിടെ കൊണ്ടിരുത്തിയിട്ട് പറഞ്ഞു നീ ഇവിടെ ഇരിക്കൂ, എന്നിട്ട് ഒരാളെ കാണിച്ചു എന്നിട്ട് പറഞ്ഞു അദ്ദേഹം വിളിക്കാതെ നീ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകരുതെന്ന് പറഞ്ഞു. എനിക്കൊന്നും അറിയില്ല. ഞാൻ അവിടെ തന്നെ ഇരുന്നപ്പോ ഒരു കൊച്ചു കുഞ്ഞിന്റെ മടി വന്നിരുന്നു, അതുണ്ട്, അതിന്റെ അമ്മൂമ്മയുണ്ട്, അതിന്റെ അച്ഛനുണ്ട്. അപ്പൊ അതിന്റെ അച്ഛൻ വന്ന് വിളിച്ചിട്ടൊന്നും ഈ കുഞ്ഞ് അങ്ങോട്ട് പോകുന്നില്ല. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു നിങ്ങളും കൂടി വരൂ, നമുക്ക് ബോഡി പാസ് കൊടുത്താൽ ബർഗറും ചായയും കഴിക്കാന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ ബോഡി പാസ് എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ. അയ്യോ ഇത്ര നേരമായിട്ട് ബോഡി പാസ് കിട്ടിയില്ല, 10 മണിക്കല്ലേ ഫ്ലൈറ്റ്. ഞാൻ പറഞ്ഞ ആണ്, ആ വേഗം വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ വേഗം അവരുടെ കൂടെ ഓടിച്ചെന്നു. അവിടെ ചെന്ന് ഇതെല്ലാം കാണിച്ചപ്പം ഇയാൾക്ക് പോകാൻ പറ്റില്ല നാട്ടിലെ, ഇയാൾക്ക് ഒരു പേപ്പറുകളും ഇല്ല, എങ്ങനെ പോകുമെന്ന് പറഞ്ഞു.
അപ്പൊ ലഗേജ് എടുത്ത് കയറ്റി വെച്ചിട്ട് അവർ തിരിച്ചിറക്കി ഇട്ടു. അപ്പൊ അവർ പറഞ്ഞു, അയ്യോ അതെന്താ അങ്ങനെ പറയുന്നേ, ഇതിന് നാട്ടിൽ പോണ്ടേ? അപ്പൊ പിന്നെ മേഡം എങ്ങനെ പോകും, ഇതിന് പേപ്പറുകളൊന്നുമില്ല, ഇതിന് നാട്ടിൽ പോകാൻ പറ്റില്ല എന്ന്. അപ്പോഴും എന്റെ മനസ്സിന് പേടിയൊന്നുമില്ല. ഞാൻ കണ്ണനെ അങ്ങനെ വിളിച്ചോണ്ടിരുന്നു. എന്റെ ഉള്ളു കരയുന്നുണ്ട്, പക്ഷെ എന്റെ കണ്ണീന്ന് കണ്ണീര് വന്നില്ല. അങ്ങനെ അവിടെ നിന്നപ്പം ഒരു മനുഷ്യൻ എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു, ഇതൊക്കെ അറിഞ്ഞിട്ട് നീ ഒരു കാര്യം ചെയ്യണം, ഈ നമ്പറിലെ വാട്സപ്പോ ബോട്ടിയമോ ഉപയോഗിക്കരുത്, ഈ അറബി വീട്ടിൽ നിന്ന് എപ്പോ ഇറങ്ങുന്നു അപ്പൊ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി എന്ന്. ഞാനതൊക്കെ മറന്നുപോയിരുന്നു ഈ നാട്ടിലോട്ട് പോരുന്ന സന്തോഷത്തില്. അങ്ങനെ അവിടെ നിന്നപ്പം അപ്പോഴാണ് ഞാൻ ഓർത്തേടാ ഈ മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ എന്ന്. പെട്ടെന്ന് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, സാറേ എനിക്ക് നാട്ടിൽ പോകാൻ പറ്റില്ല, ഇങ്ങനെയാണ്, ഞാൻ ഈ എയർപോർട്ടിൽ വന്നു, 10 മണിക്കാണ് ഫ്ലൈറ്റ് എന്ന്. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, ആരടുത്ത് നിൽപ്പുണ്ടെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഒരു കൊച്ചു നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. മലപ്പുറത്തുള്ളതാണ് ആ കൊച്ച്. അപ്പൊ പറഞ്ഞ അതിന്റെ ഫോൺ കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ഫോൺ കൊടുത്തു. അപ്പൊ അതിനോട് പറഞ്ഞു, ആ ചേച്ചിയെ നോക്കിക്കോണേ, ഇന്ത്യാസ് എന്നാണ് കൊച്ചിർക്കന്റെ പേര്, ആ ചേച്ചിയെ നോക്കിക്കോണേ എന്ന് പറഞ്ഞു, ടെൻഷൻ അടുപ്പിക്കല്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് കുറെ കാര്യങ്ങൾ എന്തൊക്കെയോ അതിനോട് പറഞ്ഞു കൊടുത്തു. അപ്പൊ അതിനോട് ഇവിടെ ഇരിക്കുക ചേച്ചി എന്ന് പറഞ്ഞു. അവിടെ ഇരുന്നപ്പോ ഞാൻ മോനെ നാട്ടിൽ പോകാൻ എങ്ങനെയാ, അത് സാരമില്ല ചേച്ചി, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും, ചേച്ചി പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. കുറെ കഴിഞ്ഞപ്പം ഞാൻ വീണ്ടും ഞാൻ ഉദ്യോഗസ്ഥരുടെ അടുത്തോട് ചെല്ലുകയാണ്. അപ്പൊ ഒരു മലയാളി ഉണ്ട് അവിടെ. അദ്ദേഹത്തോട് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്ത് കാര്യമാണ് പറയുന്നത്, പേപ്പറില്ലാതെ നിങ്ങൾക്ക് പോകാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞതെന്ന്. അത് കേട്ട് ഇങ്ങനെ വേറെ ഒത്തിരി ആൾക്കാർ നിൽപ്പുണ്ട്. എന്നാൽ അവിടെ നിന്ന് തിരുവല്ലയിലുള്ള ഒരു സാറ്, അത് മലയാളിയായിരുന്നു. ആ തിരക്കിനിടയിൽ എന്നോട് തോടി വന്നു ചോദിച്ചു, ഇയാളുടെ പേരെന്താ, എന്താ പ്രശ്നം? ഞാൻ പറഞ്ഞു, സാറേ ഇന്നതുപോലെയാണെന്ന് പറഞ്ഞു. സങ്കടപ്പെടണം, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാന്ന് പറഞ്ഞു, പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ അദ്ദേഹം ഓടി എന്റെ അടുത്ത് വന്നു പറയാം, ധൈര്യമായിട്ടിരിക്കട്ടോ, ഫ്ലൈറ്റ് ലേറ്റായി, 12 മണിക്കാണ് ഫ്ലൈറ്റ്, ധൈര്യമായിട്ടിരിക്കുന്നു പറഞ്ഞു. അങ്ങനെ ആദ്യം ഞാൻ വിളിച്ച ആ മനുഷ്യൻ വീണ്ടും എന്നെ വിളിച്ചു, എന്തെങ്കിലും ആയോ? ഞാൻ പറഞ്ഞില്ല സാറേ ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞു. സങ്കടപ്പെടല്ലേ, ടെൻഷൻ അടിക്കല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ദൈവത്തോട് പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. എന്റെ വീട്ടിൽ നിന്ന് എല്ലാവരും എന്നെ വിളിക്കുന്നുണ്ട്, എന്റെ ഫ്ലൈറ്റ് 10 മണിക്കല്ലേ, അവരൊക്കെ നോക്കിയിരിക്കുകയാണ്. ഞാൻ ആരുടെയും കോൾ എടുത്തില്ല, ആരോടും പറഞ്ഞില്ല. അങ്ങനെ ഇരുന്ന സമയത്ത് വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, ബിന്ദുസിന്റെ പാസ്പോർട്ടും ഇത് ടിക്കറ്റും ഒക്കെ ഇട്ട് തരൂ, വേഗം ഇടാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് വിറച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ പറഞ്ഞു അതിന്റെ കൊടുക്കാം, കൊച്ചിർക്കന്റെ കൊടുക്കാൻ പറഞ്ഞു. അതിന്റെ കൊടുത്തു, അത് ഇതിന്റെ കോപ്പി എല്ലാം ഇട്ട് കൊടുത്തു. അപ്പോഴത്തേന് ഈ തിരുവല്ലയിലെ സാറ് ഓടി എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ആ പേപ്പറുകളെല്ലാം എനിക്ക് തരൂ, എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴും അദ്ദേഹവും പറഞ്ഞു പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്ന് കണ്ണടച്ചങ്ങനെ ഇരുന്നു, എനിക്ക് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല എന്റെ മനസ്സിൽ. പക്ഷെ എന്റെ മനസ്സ് ഉള്ളിന്റെ ഉള്ളിൽ ഇരുന്ന് ആരോ പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട വിഷമിക്കണ്ട എന്ന് എനിക്കിങ്ങനെ ധൈര്യം തരുന്നുണ്ട്. ഒരു 15 മിനിറ്റ് കാണും എന്റെ ഫോണിൽ കിണി കിണി കിണീന്ന് സൗണ്ടാ, കുറേ മെസ്സേജുകൾ വരുന്നു. അദ്ദേഹം വിളിച്ചു, ആദ്യം വിളിച്ച് അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, വേഗം ഇത് അവിടെ നിൽക്കുന്ന സാറിനെ കൊണ്ട് കൊടുക്കൂന്ന്. ഞാൻ ഈ ഫോണും കൊണ്ട് ഓടുന്ന സമയത്ത് ആ സാർ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി വരുന്നു, ഫോൺ വേഗം തരൂന്ന് പറഞ്ഞു. രണ്ടുപേരുടെയും മെസ്സേജ് ഒരുപോലെ, എന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല, ഒരുപോലെ വരുന്നു. അപ്പൊ ഞാന് അത് ഇങ്ങനെ സാറിനെ കൊടുത്തു, വിഷമിക്കല്ലേ എന്ന് പറഞ്ഞു, ഇല്ലാന്ന് പറഞ്ഞു. അങ്ങനെ എന്റെ പേപ്പറുകളെല്ലാം ശരിയായി, എന്റെ ലഗേജ് കയറ്റി വിട്ടു. എന്നിട്ട് ആ സാറിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇനി ധൈര്യമായിട്ട് പോകും എന്ന് പറഞ്ഞ് എന്റെ കൂടെ വന്നവിടെ. എന്നിട്ട് സാറിന്റെ നമ്പർ എനിക്ക് തന്നു, തിരുവല്ലയിലാണ് വീട്, നാട്ടിൽ ചെന്നിട്ട് വിളിക്കണമെന്ന് പറഞ്ഞു. ആദ്യം വിളിച്ച ആ മനുഷ്യന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സമാധാനമായോ, അവിടെ പോയിരുന്നിട്ട് എന്നെ വിളിക്കുമെന്ന് പറഞ്ഞു. ഞാനവിടെ ചെന്ന് അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പം വീണ്ടും വിളിച്ചിട്ട് ആ കൊച്ചിർക്കന്റെ ഫോൺ കൊടുക്കാൻ പറഞ്ഞു. പറഞ്ഞു ചേച്ചിക്ക് വെള്ളം മേടിച്ചു കൊടുക്ക്, ചായ മേടിച്ചു കൊടുക്ക്, സമാധാനമായിട്ട് ഇരിക്കാൻ പറ, ഇനി സന്തോഷവതി ആയില്ലെന്ന് ചോദിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു സന്തോഷമായി എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നിട്ട് എന്നോട് പറഞ്ഞു, എന്നെ ഒന്ന് വിളിക്കൂന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടു. അപ്പൊ വിളിച്ചപ്പം എന്നോട് പറഞ്ഞു, എന്റെ പേര് ഉബൈദ് എന്നാണ്, എന്റെ വീട് തൃശ്ശൂരാണ്, കണ്ണന്റെ നാട്ടിലാണ്.
എന്നോട് പറഞ്ഞു, ഞാൻ തൃശ്ശൂർക്കാരനാണ് കേട്ടോ, കേരള അസോസിയേഷന്റെ മാനേജറാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ആരാന്നൊന്നും അറിയില്ലായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയാതിരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ നാട്ടിലെത്തുന്നത്. എന്റെ ഈ ശബ്ദമാണ് എന്നെ നാട്ടിലെത്തിച്ചത്, എന്റെ കണ്ണൻ അനുഗ്രഹിച്ചു തന്നതാണത്. ആ കുഞ്ഞ് തീർച്ചയായിട്ടും എന്റെ കണ്ണൻ തന്നെയായിരുന്നു എന്റെ അടുത്ത് വന്നത്. അവർ വന്നില്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ ഇരുന്ന് പോകും, എനിക്കൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ നാട്ടിലെത്തി. ഇപ്പോഴും ഞാൻ അവർക്ക് മെസ്സേജ് അയക്കാറുണ്ട്, എപ്പോഴെങ്കിലും ഒക്കെ എല്ലാവരും ഓർക്കാറുണ്ട്. ഞാൻ പിന്നെ ഈ
ഹരേ കൃഷ്ണ. ബിന്ദു ചേച്ചിയുടെ കൃഷ്ണാനുഭവം കേട്ടില്ലേ? എത്രത്തോളം മനോഹരമാണ്. മനസ്സ് നിറഞ്ഞില്ലേ എല്ലാവരുടെയും? എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും സപ്പോർട്ടും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് പ്രചോദനമാക്കുന്നത്. Thank you.